അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NASIRUSSUNNA YouTube ചാനലിലൂടെ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ആദർശം അമാനത്താണ് എന്ന തലക്കെട്ടിൽ എന്ന ശീർഷകത്തോടുകൂടെ S K S F state committee കേരളത്തിലുടനീളം ആദർശ സമ്മേളനങ്ങൾ നടത്തി. ഈ ആദർശ സമ്മേളനം തുടങ്ങിയത് മുതൽ ഇപ്പോൾ സമാപിക്കാറായി, തുടങ്ങിയത് മുതൽ ഈ ആദർശ സമ്മേളനത്തെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും സമാന്തര സമ്മേളനം നടത്തിയിട്ടും കിടന്ന് ഓയിലിരുന്നു ചില ആളുകൾ. ചില ആളുകൾ എന്ന് പറഞ്ഞാൽ സുന്നികളെന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ, നമ്മളവരെ സുഹാബികൾ എന്നൊക്കെയാണ് ചിലർ അവരെ വിളിക്കാറുള്ളത്. അതിന് ചില കാരണങ്ങളുണ്ട്. അതായത് അങ്ങനെ ഒരു സുന്നിയൊന്നും ആവണമെന്നൊന്നുമില്ല, എല്ലാവരും കൂട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ച് അങ്ങനെ പോയാൽ മതി. അങ്ങനെ ഒരു ശംസുലമയൊക്കെ പറഞ്ഞ ഉറച്ച സുന്നത്യമായത്തിൽ അങ്ങനെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഫാസിസം തലക്ക് മുകളിൽ ഇങ്ങനെ ഫാസിസത്തിന്റെ വാളിങ്ങനെ ഇപ്പൊ വെട്ടും ഇപ്പൊ വെട്ടും എന്നുള്ള നിലക്ക് നിൽക്കുകയാണ്. ഇപ്പൊ മോഡിയാണ് ഭരിക്കണത്. അപ്പൊ നമ്മൾ സുന്നി മുജാഹിദായിട്ട് നടക്കണ്ട, അതിന്റെ ആവശ്യമൊന്നും ഇപ്പൊ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന, സത്യത്തിൽ എന്തോ ഇന്ന് അവരുടെ സമ്മേളനങ്ങളൊക്കെ ഇന്നലെ അബ്ദുള്ള കോയ മദനി ഇവിടെ പരിപാടി നടത്തുക അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ വലിയ പ്രശ്നം. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ മൂന്ന് ലൈവ്, മൂന്ന് വഹാബികളുടെ വിവിധ ഗ്രൂപ്പുകളുടെ മൂന്ന് പ്രോഗ്രാം, അതിലെ പ്രസംഗങ്ങൾ കേട്ടാലാണ് ഭയങ്കര രസം. ഒറ്റയൊന്നും ഇസ്ലാമിലില്ല. മറു ഇപ്പൊ അവിടെ അബ്ദുള്ള കോയ മദനി ടീമൊക്കെ എന്നോ മുശ്രിക്കാണ്. അബ്ദുള്ള കോയ മദനി എന്നോ മുശ്രിക്കാണ്. ഐക്യത്തെക്കുറിച്ച് പ്രസംഗിച്ച അബ്ദുള്ള കോയ മദനിനെ കുറിച്ച് അവർ മറ്റൊരു പറയണം എന്താ അറിയോ, നമ്മളെ മറുവിഭാഗം മറുവിഭാഗങ്ങൾ ഒന്നല്ലല്ലോ. അബ്ദുള്ള കോയ മദനി പെരും നുണയനാണ്, അയാളാണ് സകല ഫിത്തന ഉണ്ടാക്കിയത്, അയാൾ ഗ്രൂപ്പിസം കളിച്ചാണ്ടാണ് അയാൾ പ്രസിഡന്റ് ആയിരുന്നൊക്കെയാണ് പോലും പറയുന്നത്. ഇയാൾ ഇവിടെ നിന്നിട്ട് ഐക്യപ്രസംഗം നടത്തുമ്പോൾ അപ്പുറത്ത് നടക്കുന്ന പ്രസംഗങ്ങളാണ് ഒക്കെ. അപ്പോൾ അതൊക്കെ കഥ, അത് പോട്ടെ. അപ്പൊ എന്തായാലും ഞാൻ ഒന്ന് സംസാരിക്കാൻ ഉദ്ദേശിച്ച വിഷയം എന്ന് പറഞ്ഞാൽ ആദർശം അമാനത്താണെന്നാണ് പരിപാടി തുടങ്ങിയത് മുതൽ ഞാൻ നേരത്തെ പറഞ്ഞ സുന്നി അത്ര ഉറച്ച സുന്നിയൊന്നും ആണ്ട് ഇല്ല എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും കൂട്ടി പിടിച്ചു പോയാൽ മതി, ഉമ ഉലമാ ഉമറ ഉലമാ ഉമറ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറച്ച് ആൾക്കാർ. ഈ ഉലമാ ഉമറ ഉലമാ ഉമറാക്കൾ ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്കറിയില്ല. പലരും ഉലമാ ഉമറ എന്ന് പറഞ്ഞാൽ ഉലമാ എന്ന് പറഞ്ഞാൽ സമസ്തക്കാരും ഉമറാ എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗുകാരും വിചാരിച്ചു വെച്ചിരിക്കണേ. അങ്ങനെയൊക്കെയാണ് പലരും അതിനർത്ഥം വെക്കണത്. ഇപ്പോൾ ആ ചില തൊപ്പി ധരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്ന ആളുകൾ പരസ്യമായിട്ട് പ്രസംഗിച്ചു അങ്ങനെ ഉമറാക്കളായി ഉമറാക്കൾ ലീഗുകാരും ഉലമാക്കൾ സമസ്തക്കാരും. എന്ത് വ്യാഖ്യാനാണ് അതൊക്കെ? എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയണത്? ദീനായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്തതുകൊണ്ടല്ലേ ആയതി വർത്താനം പറയണത്? അങ്ങനെ ഉണ്ടോ ഒരു ഉലമാ ഉമറ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അർത്ഥമുണ്ടോ? ഈ ഉമറാ എന്ന് പറഞ്ഞാൽ എന്താ? നാടന്മാരെന്നാണ് അതിനർത്ഥം. ആരെ ഉമറാ എന്ന് പറഞ്ഞാൽ നാടന്മാരാണെന്ന് അർത്ഥം വെച്ച് ഉമറാ എന്ന് പറഞ്ഞാൽ നാടന്മാരെന്നാ അങ്ങോട്ട് പറയാ. അവനാന്റെ താല്പര്യത്തിന് ഓരോ പദപ്രയോഗങ്ങൾ കൊണ്ടുവരിക, എന്നിട്ട് അടിച്ചു വിടുക. എന്നിട്ട് അത് കേട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഉലമാ ഉമറ ഉലമാ ഉമറ എന്ന് പറഞ്ഞിട്ട് ചില കറുത്ത തൊപ്പിയും വെച്ചുകൊണ്ട് നുണ പറഞ്ഞ് നടക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ. നുണ പറയാനായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് വോയിസ് ഒക്കെ വിട്ടെടുക്കണേ ആ ആദ്യ ആൾക്കാരൊക്കെ തുള്ളിയുന്നതാണ് ഉലമാ ഉമറ ഉലമാ ഉമറ അല്ലാതെ. ഈ സാധുക്കളൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഈ പറയണത്. ഉമറാ എന്ന് പറഞ്ഞാൽ നാടന്മാർ നാലേ അർത്ഥം വെച്ച് അപ്പോ മാത്രമല്ല, ഉമറാ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ ആൾക്കാരെ ഉമറ ആയിട്ട് പരിഗണിക്കുകയാണെങ്കിൽ അതിൽ സുന്നികൾ മാത്രമേ ഉള്ളൂ, സുന്നികളല്ലാത്തവരും ഇല്ലേ? തലപ്പത്തുള്ള തന്നെ സുന്നിയല്ല, പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ ഉമറ? അതാ ഉമറ, ആരെ അതിന് ഉമറ എന്ന് അർത്ഥം വെച്ച് അങ്ങോട്ട് പറയാം ഓരോന്ന്. എന്നിട്ട് അത് കുറച്ച് മൂല്യന്മാർ അതിന് ആടി കൊടുക്കാനും ദീനിന്റെ പേരിൽ എന്തും പറയാൻ എന്ത് പറയാൻ ഒരു മടിയില്ലാതെ കുറെ നടക്കണം കുറച്ച് ആൾക്കാർ. അപ്പൊ ആ ആദ്യ ആളുകൾ ഈ ആദർശം അമാനത്താണ് എന്ന പരിപാടിയെ നിരന്തരം പരിഹസിക്കുന്നു, വിമർശിക്കുന്നു. ആദർശം മാനത്താണ്, അട്ടത്താണ്, ഏഹ് ചില ആൾക്കാർക്ക് നേതാവാകാനാണ്, പാണക്കാട്ടുകാരെ വിമർശിക്കാനാണ്, ലീഗിനെ പറയാനാണ്, എന്തൊക്കെയാണ്. എന്നാ ഈ ആദർശം അമാനത്താണെന്ന് പറഞ്ഞ പ്രോഗ്രാം നടക്കുന്നിടത്തുനിന്ന് ഫുള്ളായിട്ട് ഒരു ദിവസം ലൈവ് കേട്ടാൽ മതി, എന്നാ ഓന്റെ കേട് തീരും. അത് കേൾക്കൂല. കേൾക്കുക പഠിക്കുക എന്നുള്ള പരിപാടി ഇവർക്കില്ലല്ലോ. അങ്ങനെ നേരല്ലോ, ഫിത്തനന്റെ അടിയിൽ ഇതിനൊക്കെ സമയം കിട്ടണ്ടേ. അപ്പൊ ആ രീതിയിൽ ഇത് ശരിക്കും ഒന്ന് വീക്ഷിച്ചാൽ മതി. സുന്നത്ത് ജമാഅത്തും സമസ്തയല്ലേ നമ്മളെ ആദർശ സമ്മേളനങ്ങളിൽ നടന്നിട്ടുള്ളത്, പിന്നെ വിവരിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ആ അറിയാത്തത് കൊണ്ട് മാത്രമാണ് ഈ പ്രചരണം എന്നൊന്നും ആരും വിചാരിക്കേണ്ട. നമുക്കും അങ്ങനെയൊക്കെ നമ്മളെ നേതാക്കൾക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു, ഇതിന്റെ പിന്നിൽ വേറെ ചില ആളുകളും കൂടെ താല്പര്യമുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ട് ആ പ്രോഗ്രാമുമായി പല നിലക്കുള്ള മുടക്കലുകളും നടത്തി നോക്കി പലരും. കുന്നമംഗലത്തൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി, നമ്മളെയൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാരനെ അവിടുത്തെ മണ്ഡലം സെക്രട്ടറിയൊക്കെ അടക്കം മുന്നിട്ടിറങ്ങിയിട്ടാണ് പല കോലത്തിലും ആ പരിപാടി മുടക്കാൻ വേണ്ടിയുള്ള പല ശ്രമങ്ങളും നടത്തിയെന്ന് അറിഞ്ഞു. കുട്ടികൾ ശക്തമായിട്ട് ആ പ്രോഗ്രാം മുന്നോട്ട് പോയി. അപ്പോ എന്താ കാരണം എന്ന് വെച്ചാൽ അറിയാം, ഇതിന്റെ പിന്നിൽ അവരുടെ പിന്നിൽ ചരട് വലിക്കുന്ന ഒരു ടീമുണ്ട്. ഒരു പക്ഷേ ആ സുഫാക്കൾക്ക് ഈ ചരട് വലിക്കാരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഈ ചരട് വലിച്ചിട്ടും ഇത് നിർത്തണില്ല എന്ന് കണ്ടപ്പോ അപ്പോ കുറുക്കം പുറത്തന്നെ ചാടി. അതാണ് കോഴിക്കോട് കണ്ടത്, ഇന്നലെ കണ്ടത്. വഹാബികൾ നേരിട്ടിറങ്ങി. നമ്മൾ അബ്ദുള്ള കോയ മദനിനെ പറയട്ടെ, ഏട്ടക്കേറിന്റെ കൂടി S K S F ആദർശം അമാനത്താണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പുകയിച്ചു. കേരളത്തിൽ ഒന്നായിട്ട് പുകയിച്ചു. ആദ്യം ആദ്യമൊക്കെ കുറുക്കൻ ഉള്ളിൽ തന്നെ മാളത്തിൽ തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ കുട്ടിക്കുരങ്ങുകളെ കൊണ്ട് ഇങ്ങനെ ചുടുചോറ് മാന്തിച്ചുകൊണ്ട് കുറെ അങ്ങനെ നടന്നു നോക്കി. പക്ഷെ കുട്ടിക്കുരങ്ങുകൾ ചുടുചോറ് മാന്തിയിട്ടും പുകയക്കിൽ നിൽക്കണില്ല എന്ന് കണ്ടപ്പോ കുറുക്കന്മാര് മാളത്തുനിന്ന് പുറത്തിറങ്ങി. അബ്ദുള്ള കോയ മദനി പറയട്ടെ,
ഇപ്പൊ പലരും കേൾക്കും, മുജാഹിദുകൾ തെറ്റിപ്പിരിഞ്ഞു പോയവർ അവരെന്തൊക്കെ ആളുകളായി മാറി എന്നൊക്കെ പറഞ്ഞ് ഈ ഏകപക്ഷീയമായി കൊള്ളടിക്കുന്ന ഒരു പ്രബോധന രംഗത്താണ് സമസ്തക്കാരും മാധ്യമങ്ങളും അതിനെ ചുറ്റിപ്പറ്റി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട.
ഏകപക്ഷീയമായി ഗോളടിക്കുന്ന രംഗത്ത് എസ് കെ എസ് എഫിന്റെ ആദർശം അമാനത്താണെന്ന് പറഞ്ഞ പ്രോഗ്രാമായി പള്ള നിറച്ച് കിട്ടിയല്ലേ, മുണ്ടാതരല്ലോ. കാരണം ഇവരിൽ ആരും മുസ്ലിങ്ങളില്ലല്ലോ ഇപ്പോ അവരെ കാഴ്ചയിൽ. നമ്മളല്ല, നമുക്ക് അവരൊന്നും മുക്തദേയങ്ങളാണ്. പക്ഷെ അവര് തമ്മിൽ തമ്മിൽ മുസ്ലിങ്ങളല്ല. മർക്കസുദ്ദാവക്കാർക്ക് കെ എൻ എമ്മാർ മുസ്ലിങ്ങളല്ല, വിസ്ഡംകാർക്ക് ഇവർ രണ്ടു കൂട്ടരും മുസ്ലിങ്ങളല്ല. ഇവർക്ക് തിരിച്ചു അങ്ങനെ തന്നെ. പിന്നെ ജിന്ന് ജിന്നിന്റെ ആൾക്കാർ അവർക്ക് ഇവരാരും മുസ്ലിങ്ങളല്ല.
ദമ്മാജികൾക്കാണെങ്കിലോ ഈ പറഞ്ഞ സംഘടന എന്നാണ് നടക്കണവരെ തന്നെ മുസ്ലിങ്ങളല്ല എന്നുള്ളതാണ് അവരുള്ളത്. ചുരുക്കി പറയുമ്പോൾ ആരും മുസ്ലിങ്ങളല്ല പരസ്പരം. അങ്ങനെ ഒരു തരം ചോറുമല്ല കഞ്ഞിയല്ല ചൊറിഞ്ഞിയായി നടക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ വഹാബികൾ കേരളത്തിലുള്ളത്. അപ്പോൾ തിരിച്ച് മറുപടി പറയാനുമില്ല, വിശദീകരിക്കാനുമില്ല. വഹാബിസത്തിന്റെ പൊള്ളത്തരങ്ങളും തനിനിറങ്ങളും നമ്മളെ ആദർശ പ്രഭാഷണങ്ങളിലൂടെ ഇങ്ങനെ തുറന്ന് പുറത്തു വരുമ്പോൾ മാത്രമല്ല, ഇവര് സമൂഹത്തിൽ നുഴഞ്ഞു കയറി കളിക്കുന്ന ചില കളികളെ കുറിച്ചും വിശദീകരണങ്ങളൊക്കെ നടക്കല്ലേ. ഒരു നിലക്കും നിക്കക്കള്ളിയിലാന്ന് കണ്ടപ്പോ ആണ് പുറത്തു ചാടിയതാ. എന്നിട്ട് കണ്ട ഏകപക്ഷീയമായി ഗോളടിക്കുകയാണെന്നാ പറയുന്നത്. തിരിച്ച് മറുപടി ഒന്നും പറയാൻ ആരുമില്ല. കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് കുറെ കളിപ്പിച്ചു നോക്കി, അതുകൊണ്ട് കാര്യം നടക്കൂലല്ലോ. എസ് കെ എസ് എഫ് നിർത്തിവെക്കുന്ന വിചാരിച്ചു. ചില ഉന്നത സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഇത് നിർത്തിവെക്കാനുള്ള ശ്രമം നടത്തി. പലരെ കൊണ്ടും കത്തുപിടിപ്പിച്ചു നോക്കി, മുഷാവറക്ക് കത്തുപിടിപ്പിച്ചു നോക്കി, അല്ലേ, പല കളിയും കളിച്ചു നോക്കി. പക്ഷെ അത് നടന്ന് നിന്നില്ലല്ലോ. അപ്പൊ ഇപ്പോ കുറുക്കൻ പുറത്തു ചാടിയതാണ്. ഇവരാണ് അതിന്റെ പിന്നിൽ. ഇവർക്ക് ഇവർ ഇവരെ പോലത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ പണിയെടുത്തിരുന്നത് എന്നാണ് ബോധ്യപ്പെടല്ലോ ഇതിലൂടെ.
മാധ്യമ പ്രവർത്തകരും നടത്തുന്നത്. ഇത് കേട്ടപ്പോൾ ഉണ്ടായ മാനസികമായ ഒരു വേദനയാണ് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രം പറയാൻ, അത് കേൾക്കാൻ, അത് ഉൾക്കൊള്ളാൻ ഇങ്ങനെയുള്ള ഒരു സദസ്സ് കേരളത്തിലെ വിവിധ നഗരങ്ങളിൽ, മണ്ഡലങ്ങളിൽ എല്ലാം ഞങ്ങൾ ഇത്രയും മഹത്തായ ലക്ഷ്യം വെച്ചുകൊണ്ട് നാലു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രബോധന സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ തുടക്കമാണിത്. മുജാഹിദ് പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് സമൂഹത്തെ അറിയിക്കണം.
അപ്പോ മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇപ്പൊ ആദർശം അമാനത്താണെന്നാണ് പരിപാടിയോട് കൂടെ കുറുക്കന്മാർ മുഴുവൻ നേരിട്ട് പുറത്തു ചാടി. ഇനി അവർ വിശദീകരണങ്ങൾ നടത്താൻ പോവാണ്. കേരളത്തിൽ പല സ്ഥലത്തും ഇനി ഒരു നാല് മാസം നീണ്ടു നിൽക്കുന്ന വിശദീകരണം നടക്കാൻ പോവാണ്. നിങ്ങൾ വിശദീകരിച്ചോളി, നമുക്ക് യാതൊരു ബേജാറുമില്ല. നിങ്ങൾ നാല് മാസം ഇപ്പൊ അപ്പൊ കേരളത്തിൽ മൈക്ക് സെറ്റർക്ക് ഇനി നല്ല കാലമാണ്. കാരണം എന്താ അറിയോ, ഇവരിത് വിശദീകരിക്കുമ്പോൾ അതിന്റെ ബാക്കിൽ ഓരോ സ്ഥലത്തും മൂന്ന് ടീമെങ്കിലും ചുരുങ്ങിയത് വിശദീകരണം ആയിട്ട് വരും. നമ്മളല്ല, നമുക്ക് പണിയൊന്നുമില്ല. ആരാ വരുന്നത്? ഫൈസലും ടീമും ബാക്കിൽ വരും. തൊട്ട ബാക്കിൽ ലത്തീഫും കരിമ്പിലാക്കലും ടീമും വരും. അലിമദനി മുറയൂർ ടീം ഒന്നായിട്ട് വരും. പിന്നെ ഇതിലൊക്കെ വിദേഹത്താന്ന് പറയുന്ന ടീമുണ്ട്, അവർ വരും. ചുരുക്കി പറഞ്ഞാൽ ഇനി കേരളം ആകെ മലീമസമാക്കാൻ പോവുകയാണ് ഇവര്. ഇതിന് പുറത്തു ചാടണം. ഹമീദ് ഫൈസി ഉസ്താദിന്റെ ചില ചോദ്യങ്ങൾ ജിന്നോണ്ട് അടങ്ങാറാക്കി കുടത്തിലിറക്കി വെച്ച പോലെ ആദർശം അമാനത്താണ് എന്ന് പറഞ്ഞ പ്രോഗ്രാം കേരളത്തിലുണ്ടാക്കിയ വിപ്ലവം ഇനി വഹാബികൾ അതിന്റെ തിക്തഫലം ഇനി അനുഭവിക്കാൻ പോവുകയാണ്. അതിന്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നത്. ഏതായാലും ഇവർക്ക് വേണ്ടി പണിയെടുത്ത ആളുകളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളെ പണിയൊക്കെ വിഫലമായി. എസ് കെ എസ് എഫിന്റെ ആദർശം അമാനത്താണ് എന്ന പ്രോഗ്രാം ഭംഗിയായി സമാപിക്കാൻ പോകുന്നു. അത് കേരളത്തിലുണ്ടാക്കിയ ഓളം ഇതാ, അതിന്റെ പ്രതിഫലം നിങ്ങൾ കാണാൻ പോകുന്നു. സുന്നത്ത് ജമാഅത്തിന്റെയും ദീനിന്റെയും വക്താക്കൾ ശക്തമായി ഇവരുടെ ബാക്കിൽ തന്നെ ദീനും ആദർശവും മുറുകെ പിടിച്ചുകൊണ്ട് സമസ്തനെ തൊട്ടാൽ സമസ്തയുമായി ബന്ധപ്പെട്ട് കാമാ നിങ്ങൾ വർത്താനം പറഞ്ഞ അവരുടെ ആൺകുട്ടികൾ വരും, തീർച്ചയായും ബാക്കി ഞങ്ങൾ പറയും ചെയ്യും. അതിന് യാതൊരു വൈമനസ്യവും വിചാരിച്ചിട്ട് പിന്നെ ഒരു വിഷമം വെച്ചിട്ട് പിന്നെ ഒരു സമ്മേളനത്തിൽ വിഷമം പ്രകടിപ്പിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.